Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ മൂന്നാമത്തെ യൂണിറ്റായ നടന്നു നടന്നു പിന്നെ പറന്നു പറന്നു എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠഭാഗമായ ഇടുക്കിയുടെ താജ്മഹൽ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യനുകളും ആൻസറുകളും അതേപോലെ പ്രവർത്തനങ്ങളുമാണ് നോക്കാൻ പോകുന്നത്. ഇത് part 2 വീഡിയോയാണ്. പാർട്ട് 1 വീഡിയോയിൽ നിങ്ങളുടെ ഈ പാഠഭാഗങ്ങളും അതേപോലെ യൂണിറ്റിന്റെ തുടക്കവും എല്ലാം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത കൂട്ടുകാരെല്ലാവരും പോയി കാണണേ. അപ്പോൾ ആ പാർട്ട് 1 വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നുകിൽ നിങ്ങളുടെ അഞ്ചാം ക്ലാസ്സിന്റെ പ്ലേലിസ്റ്റിലുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഈ വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അതെല്ലാ കൂട്ടുകാരും പോയി നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ പ്രവർത്തനം എന്താണ്? യാത്രാ അനുഭവമാണല്ലേ. യാത്രകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ നടത്തിയ ഒരു യാത്രയുടെ ഒരുക്കങ്ങളും അനുഭവങ്ങളും കൂട്ടുകാരുമായി പങ്കുവയ്ക്കൂ. അപ്പോൾ നമ്മളോടൊരു യാത്രാ അനുഭവം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ യാത്രാ അനുഭവം എഴുതുമ്പോൾ ആദ്യം നമ്മൾ ഹെഡിങ് കൊടുക്കണം. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരുടെ ഫാമിലിയുടെ കൂടെയോ ഫ്രണ്ട്സിന്റെ കൂടെയോ ഒക്കെ പോയ നല്ല നല്ല യാത്രകളുണ്ടാവും. അതൊക്കെ കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. കോടമഞ്ഞിനെ തഴുകിയൊരു യാത്ര. ഈ വർഷത്തെ അവധിക്കാലം ഞങ്ങൾ കുടുംബസമേതം വയനാട് സന്ദർശനം ചെയ്തു. ഈ യാത്രാ അനുഭവം ഒരുപാട് ചിത്രങ്ങളാണ് എന്നിൽ ഉയർത്തിയത്. പ്രകൃതിയുടെ ഇത്രയും മനോഹരമായ ഭംഗി ഞാൻ ഒരിക്കലും ആസ്വദിച്ചിട്ടില്ല. എല്ലാ വർഷവും ഞങ്ങൾ എങ്ങോട്ടെങ്കിലും യാത്ര നടത്താൻ തീരുമാനിക്കുമെങ്കിലും വല്ലപ്പോഴും മാത്രമേ അത് യാഥാർത്ഥ്യമാകാറുള്ളൂ. നമ്മളൊക്കെ അങ്ങനെയാണല്ലേ, കുറേ പ്ലാൻ ചെയ്യും, പക്ഷെ അതൊന്നും നടക്കണമെന്നില്ലല്ലേ. അത്തരത്തിൽ തന്നെയാണ് ഇതും എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ ഇത് അവിടെ എത്തിയപ്പോഴാണ് യാഥാർത്ഥ്യമായി എന്ന വസ്തുത തിരിച്ചറിഞ്ഞത്. പ്രകൃതിയുടെ ഭംഗി ഒത്തൊരുമിച്ച ഒരു സ്ഥലം ആയിട്ടാണ് വയനാട് എനിക്ക് തോന്നിയത്. പച്ച പുതച്ചു നിൽക്കുന്ന വയനാടിന്റെ ഭംഗിയും അതിന്റെ ഓരോ കോണിലും തണുപ്പും ഭംഗിയും കൂട്ടാൻ വേണ്ടി കോടമഞ്ഞും പെയ്തിറങ്ങുന്നു. തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളും സൗന്ദര്യത്തെ അതിന്റെ ഉന്നതിയിലെത്തിക്കുന്നു. കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ചിത്രങ്ങളും ഓർമ്മകളും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രകൃതിയുടെ മനോഹാരിത തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു യാത്രയായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യാത്രാനുഭവം എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാർ നല്ല രീതിയിൽ എഴുതണം കേട്ടോ, നല്ല ഭംഗിയിൽ വർണ്ണിച്ച് നല്ലപോലെ എഴുതണം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. വാക്കുകളുടെ ലോകം, പ്രകൃതി സൗന്ദര്യം, പ്രകൃതിയുടെ സൗന്ദര്യം, കച്ചവടക്കാരുടെ സംഘം, കച്ചവട സംഘം. പദങ്ങൾ പിരിയുമ്പോഴും കൂട്ടിച്ചേരുമ്പോഴുള്ള മാറ്റങ്ങൾ കണ്ടില്ലേ? ഈ പാഠത്തിൽ ഇങ്ങനെയുള്ള ധാരാളം വാക്കുകളുണ്ട്. അവ കണ്ടെത്തി മുകളിൽ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതി വെക്കൂ. അപ്പം മേലെ കൊടുത്തതുപോലെ പിരിച്ചും ചേർത്തും എഴുതിയ ഒരുപാട് വാക്കുകൾ ഇനിയും നമ്മളെ പാഠത്തിലുണ്ട്. അപ്പം അത് കണ്ടുപിടിച്ച് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം. ആദ്യത്തേതാണ് വേനൽ അവധി, വേനലിലെ അവധി, വേനൽ പൂട്ട്, വേനലിലെ പൂട്ട്, വിനോദയാത്ര, വിനോദത്തിനു വേണ്ടിയുള്ള യാത്ര, വിസ്മയ ശബ്ദം, വിസ്മയമായ ശബ്ദം, കരിമ്പാറ മലകൾക്കിടയിൽ, കരിമ്പാറ മലകളുടെ ഇടയിൽ, സർപ്പശിരസ്, സർപ്പത്തിന്റെ ശിരസ്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. ഇത്രയൊക്കെ ചേർത്തതും പിരിച്ചെഴുതിയതുമായ വാക്കുകളാണ് നമ്മളെ പാഠഭാഗത്തുള്ളത്. നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം.
പുഴകൾ, മലകൾ, പൂവനങ്ങൾ, ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം. ഇതുപോലെ വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ ഈ പാഠഭാഗത്തിലുടനീളമുണ്ട്. അവ കണ്ടെത്തി ഉറക്കെ വായിക്കൂ. സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളെ ഇങ്ങനെ എഴുതാൻ ശ്രമിക്കൂ. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു പ്രവർത്തനമാണ്. അപ്പോൾ നമുക്ക് ആ ചുറ്റും ധാരാളം പച്ചമലകൾ തലപൊക്കിയ താഴ്വാരമാണ് ആ പ്രദേശം എന്ന് പറയുമ്പോൾ നമുക്കൊരു ചിത്രം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ടല്ലേ? അപ്പോൾ അതുപോലെ അങ്ങനെ നമ്മളെ മനസ്സിൽ ചിത്രം വരുന്നത് പോലെയുള്ള വാക്കുകൾ നമ്മളെ പാഠഭാഗത്തു നിന്ന് കണ്ടെത്താനും അത് ഉറക്കെ വായിക്കാനും അതുപോലെ സ്കൂൾ പരിസരത്തും വീടിനടുത്തുമുള്ള ചില കാഴ്ചകളും അതുപോലെ എഴുതാനും ശ്രമിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് പാഠഭാഗത്തിലുള്ളത് നമുക്ക് നോക്കാം. പാഠഭാഗത്തിൽ അങ്ങനെ വരച്ചിട്ട വാക്കുകൾ കൊണ്ട് വരച്ചിട്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പാറ വെട്ടി ഉണ്ടാക്കിയ ഒരു പാത, പാറയിൽ നിന്ന് ഉറവ വെള്ളം ഒഴുകുന്നത്, രണ്ടു കരിമ്പാറ മലകൾക്കിടയിൽ നദിയെ തടഞ്ഞു നിർത്തുന്ന വമ്പൻ ഭിത്തി, അണക്കെട്ടിൻ്റെ ഒരു വശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന നീലജലം, മാനത്തെ നോക്കിക്കിടക്കുന്ന പച്ചമലകൾ, അണക്കെട്ട് ഒരു സർപ്പശിരസ് പോലെ അവർ നാലു പേരുടെയും തലയ്ക്കു മീതെ മറ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരു ചിത്രം വരുന്നുണ്ട്, ഒരു കാഴ്ച പോലെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വാക്കുകളാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാഠഭാഗത്തുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത ആക്ടിവിറ്റിയിലേക്ക് പോകാം. അടുത്തതാണ് പേരും പ്രവൃത്തിയും. രാജൻ വളരെ നേരം ആലോചിച്ചു. വേനലവധിക്ക് വിദ്യാലയം അടയ്ക്കും. അമ്മ പുഞ്ചിരി തൂകുന്നു. പേരും നാമം, അതായത് പേരെന്ന് പറയുമ്പോൾ നാമമാണ്, പ്രവൃത്തി എന്ന് പറയുമ്പോൾ ക്രിയയാണ്. പേരും പ്രവൃത്തിയും തിരിച്ചറിഞ്ഞല്ലോ. പാഠഭാഗം വായിച്ച് താഴെ കൊടുത്ത പദസൂര്യൻ പൂർത്തിയാക്കൂ. അപ്പം നമ്മളോട് പാഠഭാഗം വായിച്ചിട്ട് താഴെ നമുക്കൊരു പദസൂര്യൻ കൊടുത്തിട്ടുണ്ട്, അത് കാണിച്ചു തരാം. അത് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നാമവും ക്രിയയും വെച്ചിട്ടാണ്, അതായത് പേരും പ്രവൃത്തിയും വെച്ചിട്ടാണ് അതൊരു പദസൂര്യൻ നമ്മളോട് പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം നമുക്കിവിടെ പേര് എന്നതിലെ പദസൂര്യനിൽ നമുക്കൊരു പേര് തന്നിട്ടുണ്ട്, രാജൻ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പ്രവൃത്തിയിൽ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്, ചോദിച്ചു എന്നത് കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതുപോലെയാണ് നമ്മളോട് പേരും പ്രവൃത്തിയും നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കവിടെ കൊടുത്ത സെൻറ്റൻസിലെ ആദ്യത്തെ സെൻറ്റൻസിലെ പേരും ക്രിയയും, അതായത് പ്രവൃത്തിയും അവിടെ എഴുതിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കാം. വേനലവധിക്ക് വിദ്യാലയം അടക്കും. അതിലെ നാമമാണ് വിദ്യാലയം, അതായത് പേര്, ക്രിയ എന്നത് അതായത് പ്രവൃത്തിയാണ് അടയ്ക്കും. അപ്പോൾ അത് കൂട്ടുകാരാണ്ട് എഴുതിയെടുക്കണേ. അതുപോലെ അമ്മ പുഞ്ചിരി തൂകുന്നു എന്നതിലെ നാമം, അതായത് പേരാണ് അമ്മ, അതുപോലെ പ്രവൃത്തിയാണ് പുഞ്ചിരി തൂകുന്നു എന്നുള്ളത്. ഇനി നമുക്ക് പാഠഭാഗത്ത് വരുന്ന പേരും പ്രവൃത്തിയും ഒന്ന് എഴുതി നോക്കാം കേട്ടോ. പാഠഭാഗത്ത് വരുന്ന പേരുകളാണ് അമ്മ, ഇടുക്കി, അഖിൽ, അമ്മു, തെങ്ങ്. ഇതൊക്കെയാണ് പാഠഭാഗത്ത് വരുന്ന പേരുകൾ. അപ്പോൾ അത് പേര് എന്ന പദസൂര്യനിലേക്ക് എഴുതിയെടുക്കുക. അടുത്തത് പ്രവൃത്തി നോക്കാം. ചിരിച്ചു, വിളിച്ചു, സമ്പാദിച്ചു, പറഞ്ഞു, പോകുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ള പ്രവൃത്തികൾ. അത് കൂട്ടുകാർ പ്രവൃത്തി എന്നതിലത്തെ ആ പദസൂര്യനിലേക്ക് എഴുതിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പേര്, അതായത് നാമവും പ്രവൃത്തി ക്രിയയും ഉള്ളത്.
അടുത്ത പ്രവർത്തനമാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഈ ചൊല്ലിൻ്റെ ആശയം എന്താണ്? ക്ലാസ്സിൽ ചർച്ച ചെയ്യുക. അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാൻ കഴിഞ്ഞില്ല. ഏറെ ദൂരത്തേക്ക് പോകാനുള്ള പണവും സാഹചര്യവും ഇല്ലായിരുന്നു. എന്നാൽ സ്വന്തം നാട്ടിൽ ഹൃദ്യമായ അനുഭവമാണ് അവർക്ക് ലഭിച്ചത്. നിങ്ങളുടെ നാട്ടിലുമില്ലേ ഇതുപോലെ മനോഹരമായ പ്രദേശങ്ങൾ? മാതാപിതാക്കളോടൊപ്പം അവിടം സന്ദർശിച്ച് അനുഭവം ക്ലാസ്സിൽ പങ്കുവയ്ക്കൂ. നോട്ട് പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ എന്താണ് പറയുന്നത്? ആ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന ചൊല്ലിൻ്റെ ആശയം എന്താണ് എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അത് ക്ലാസ്സിൽ ചർച്ച ചെയ്ത് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അമ്മുവിനും അഖിലിനും താജ്മഹൽ കാണാനായിരുന്നു അല്ലേ ആഗ്രഹം. പക്ഷെ അവർക്കതിന് സാധിച്ചില്ല. പക്ഷെ അവരെന്താണ്, സ്വന്തം നാട്ടിൽ ഹൃദ്യമായ ഒരു അനുഭവമാണ് അവർക്ക് ലഭിച്ചത് അല്ലേ. അപ്പോൾ അവർ സ്വന്തം നാട്ടിലുള്ള താജ്മഹൽ കണ്ടു അല്ലേ. അതുപോലെ നമ്മുടെ നാട്ടിലും ഉണ്ടാവും നമുക്ക് സുപരിചിതമായ നല്ല നല്ല സ്ഥലങ്ങൾ. അപ്പോൾ അവിടെ പോയിട്ട് സന്ദർശിച്ച് അതിൻ്റെ അനുഭവം നമ്മളോട് ക്ലാസ്സിൽ പങ്കുവെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ നോട്ട് പുസ്തകത്തിൽ എഴുതാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ നമ്മൾ അധികം കാണാത്ത, നമുക്കൊന്നും അറിയാത്ത കുറേ സ്ഥലങ്ങൾ, നല്ല പ്രകൃതിദത്തമായ സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം കൂട്ടുകാരൊന്ന് അന്വേഷിച്ച് എഴുതും കേട്ടോ. നമ്മുടെ തൊട്ടടുത്തുള്ള ഒന്നിൻ്റെയും വില നമുക്ക് മനസ്സിലാവില്ല. എന്നാൽ ദൂരെയുള്ളതിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കഥയിൽ തന്നെ അഖിലിന് ആഗ്രയിലുള്ള താജ്മഹൽ കാണാനായിരുന്നു മോഹം. പക്ഷേ തൊട്ടടുത്തുള്ള പ്രകൃതി മനോഹരമായ ഇടുക്കി ഡാമിനെ കുറിച്ച് അവൻ ഓർക്കുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന പഴഞ്ചൊല്ല് അഖിലിൻ്റെ സംഭവവുമായി വളരെ സാദൃശ്യമുള്ള ഒന്നാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളതിന് ഉത്തരം എഴുതേണ്ടത്. ഇനി കൂട്ടുകാരുടെ അടുത്തുള്ള സ്ഥലം സന്ദർശിച്ച് അതിൻ്റെ ഒരു കുറിപ്പും കൂട്ടുകാരെ എഴുതണം കേട്ടോ, ആ ക്വസ്റ്റ്യൻ്റെ ആൻസറായിട്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്തത് ഇത് നമ്മളെ ലാസ്റ്റത്തെ പ്രവർത്തനമാണ്, കാശ്മീർ കാഴ്ചകൾ. മഞ്ഞിൻ തൊപ്പിയിട്ട മരത്തിൻ്റെ പച്ചയുടുപ്പിട്ട അരുവി കൊണ്ടരഞ്ഞാണമിട്ട പൂക്കളാൽ വിരിപ്പിട്ട കാശ്മീരെ നിന്നെ ഞാനൊന്നുമ്മ വെച്ചോട്ടെ. അപ്പോൾ അതൊരു കവിതാ വരികളാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കൂട്ടുകാരി കാശ്മീർ കണ്ട ദിവസം എഴുതിയ ഡയറി കുറിപ്പിലെ വാക്യങ്ങളാണിത്. അപ്പോൾ ഡയറി കുറിപ്പിലെ വാക്യങ്ങളാണ് അത്. കവിതാ വരികൾ പോലെയുണ്ടല്ലേ. ഈ കുറിപ്പിൽ കാശ്മീരിൻ്റെ ഒരു ചിത്രം കാണുന്നില്ലേ? കാശ്മീരിനെ ഉമ്മ വയ്ക്കാൻ കുട്ടി ആഗ്രഹിച്ചത് എന്തുകൊണ്ടാവാം? ആ കുട്ടിക്ക് എന്തുകൊണ്ടാവാം കാശ്മീരിനെ ഉമ്മ വയ്ക്കാൻ ആഗ്രഹമുണ്ടായത് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് നോക്കാം. പൂക്കളും അരുവികളും പച്ചമരങ്ങളും നിറഞ്ഞ മഞ്ഞു മൂടിക്കിടക്കുന്ന കാശ്മീരിൻ്റെ സൗന്ദര്യമാണ് അതിനെ ഉമ്മ വയ്ക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചത്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഉത്തരം. അപ്പോൾ അതിൽ നമുക്കൊരു ആ പിക്ചറിൽ നമുക്ക് കാണാം കാശ്മീരിൽ പൂക്കളും അതേപോലെ അരുവികളും പച്ചമരങ്ങളും അതേപോലെ അതെല്ലാം മൂടിക്കിടക്കുന്ന നല്ല മനോഹരമായ മഞ്ഞ് മൂടിക്കിടക്കുന്നുണ്ടല്ലേ അതൊക്കെ. അപ്പോൾ അതാണ് കാശ്മീരിൻ്റെ സൗന്ദര്യം. അതുകൊണ്ടാവാം ആ കുട്ടിക്ക് ഉമ്മ വയ്ക്കാൻ തോന്നിയത്. അപ്പോൾ ഇത്രയൊക്കെ പ്രവർത്തനങ്ങളാണ് നമുക്ക് ആ പാഠഭാഗത്ത് തന്നിട്ടുള്ളത്.
പാഠഭാഗത്തിലെ ഓരോ ഭാഗങ്ങളും വിശദീകരിച്ചിട്ടുള്ള വീഡിയോയും അതുപോലെ തന്നെ നമ്മുടെ യൂണിറ്റിലെ ഒരു ക്വസ്റ്റ്യനും അതേപോലെ യൂണിറ്റും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാർട്ട് 1 വീഡിയോ ആയിട്ട് കൂട്ടുകാരെ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും പോയി കാണണേ. ലിങ്ക് ഞാൻ താഴെ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതും കൂടെ കണ്ട കൂട്ടുകാർക്ക് ഒന്നും കൂടെ ഈ പാഠം നന്നായി മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.